ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദുവാണ്. നിങ്ങൾക്ക് സ്വന്തമായി നബിദിനത്തിന് ഒരു പോസ്റ്റർ ഡിസൈൻ ചെയ്യണോ? നിങ്ങളുടെ സ്വന്തം ഫോട്ടോ വെച്ചുകൊണ്ട് വളരെ സിമ്പിളായി ചെയ്യാൻ സാധിക്കും. പ്ലേ സ്റ്റോറിൽ തപ്പിയാൽ ഇപ്പോൾ ആപ്പുകളൊന്നും ലഭിക്കുന്നില്ല, ഓണത്തിനും ലഭിച്ചിട്ടില്ലായിരുന്നു. എന്നാൽ ഞങ്ങൾ ഉണ്ടാക്കിയ ഒരു വെബ്സൈറ്റ് ഉണ്ട്. ഈ വെബ്സൈറ്റ് മുഖാന്തരം നിങ്ങളുടെ ഒരു ഫോട്ടോ ജസ്റ്റ് അതിലേക്ക് ഇട്ട് കൊടുത്താൽ രണ്ട് രണ്ട് ക്ലിക്ക് കൊണ്ട് നിങ്ങൾക്ക് ഫോട്ടോ ഡൗൺലോഡ് ആയി എടുക്കാൻ സാധിക്കും. അതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പോൾ ഈ സൈഡിൽ കാണുന്ന പോലുള്ള ഫോട്ടോകളൊക്കെ ഞാൻ ഇതിലുണ്ടാക്കിയതാണ്. ഇതുപോലെ നിങ്ങൾക്കും നിർമ്മിക്കാൻ സാധിക്കും. അത് എങ്ങനെയാണ് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ലിങ്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷനിലാണ് വെക്കുന്നത്. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ഈ ഒരു വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക, ജസ്റ്റ് ഫോട്ടോയിലേക്ക് ഇട്ട് കൊടുക്കുക, അത്ര മാത്രം. ഓക്കെ, നമുക്ക് എങ്ങനെ ചെയ്യാം വീഡിയോ കണ്ട് മനസ്സിലാക്കാം. അപ്പോൾ എല്ലാവർക്കും നബിദിനാശംസകൾ. കമൻറ്റ് ബോക്സിലുള്ള വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. ഇവിടെ ചൂസ് ഫയൽ എന്നുള്ള ഈ കാണുന്ന ഭാഗത്ത് ടച്ച് ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമായുള്ള ഫോട്ടോ ഏതാണോ ആ ഫോട്ടോ ജസ്റ്റ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ തൽക്കാലം എൻ്റെ ഒരു ഫോട്ടോ, എൻ്റെ ഫാമിലി ഫോട്ടോ സെലക്ട് ചെയ്തു. താഴെ ഒട്ടനവധി ഫ്രെയിമുകൾ കാണാൻ ഇതിലേതെങ്കിലും ഒരു ഫ്രെയിം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ഫ്രെയിം സെലക്ട് ചെയ്യുക. ഞാൻ ഇവിടുന്ന് ആറാമത്തെ ഫ്രെയിമാണ് ഞാൻ സെലക്ട് ചെയ്യുന്നത്, ആറ് എട്ടാമത്തെ ഫ്രെയിം. ജസ്റ്റ് അതിന് മേലെ ടച്ച് ചെയ്യുക. ആ ഫോട്ടോ എത്തി കഴിഞ്ഞു. ഇനി നമ്മുടെ കൈകൊണ്ട് ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് കൊടുത്താൽ ആ ഒരു ഫോട്ടോ ഫ്രെയിം റെഡി. താഴെ കാണുന്ന ഡൗൺലോഡ് എന്നുള്ള ബട്ടൺ മേലെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് മറ്റുള്ള ആളുകൾക്ക് വാട്സപ്പ് സ്റ്റാറ്റസായും അതുപോലെ തന്നെ ഫേസ്ബുക്ക് ആയിട്ടൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അപ്പം എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക, മാക്സിമം മാക്സിമം ഷെയർ ചെയ്യുക.